നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്നത് ആരൊക്കെ ആണ് എന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നിങ്ങൾക്കറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ എന്താക്കുക, നിങ്ങളൊരു നോട്ട്ബുക്കിലേക്ക് അല്ലെങ്കിൽ ഒരു പേപ്പറിലേക്ക് എഴുതിയിട്ട് പലതവണ ആവർത്തിച്ച് പഠിക്കുക. ഇനി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ നിങ്ങൾക്ക് പി എസ് സി ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചൊരു സുവർണ്ണകാല അല്ലെ, സുവർണ്ണ വർഷമാണ് എന്നൊക്കെ നമുക്ക് അറി അല്ല അറിയാം അല്ലേ. ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പരീക്ഷകൾ നമ്മൾ കൺഫർമേഷൻ കൊടുത്തു. അപ്പം കൺഫർമേഷൻ വന്നിട്ടുണ്ട് അല്ലേ, ഡിഗ്രി ലെവൽ കൺഫർമേഷൻ വന്നിട്ടുണ്ട്, പ്രിലിമിനറി എക്സാമിനേഷൻ്റെ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. അപ്പം അത് കൊടുക്കാത്ത ഉദ്യോഗാർത്ഥികൾ അതൊക്കെ കൊടുക്കുക, എന്നിട്ട് ഇതൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. ഓക്കെ അല്ലേ. അപ്പം ആദ്യം തന്നെ നമ്മൾ പഠിക്കുന്നത് കേരളത്തിലെ പദവികൾ വഹിക്കുന്നത് ആരൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. ഒന്നാമത്തത് കേരള ഗവർണറാണ്. കേരള നിലവിലെ കേരള ഗവർണർ ആരാണ്? അത് ആരിഫ് മുഹമ്മദ് ഖാനാണ് അല്ലേ. ഏറ്റവും കൂടുതൽ നിലവിലെ എന്താണ് കാലിക പ്രസക്തിയുള്ള ഒന്നാണ് കേരള ഗവർണർ എന്ന് പറയുന്നത്. ആരാണ് കേരള ഗവർണർ? നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, ആരിഫ് മുഹമ്മദ് ഖാനാണ്. കേരള ഗവർണർ വേഴ്സസ് കേരള സർക്കാരാണ് ഇപ്പോഴെന്താണ് ടി വി പത്രമാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പം നിലവിലെ കേരള ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാനാണ്. അപ്പം ആരിഫ് മുഹമ്മദ് ഖാൻ എത്രാമത്തെ ഗവർണറാണ്? കേരളത്തിന്റെ ഇരുപത്തിരണ്ടാമത് ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ എത്രാമതാണ്? ഇരുപത്തിരണ്ടാമത്. ഇനി കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇരുപത്തിമൂന്നാമത് കേരള മുഖ്യമന്ത്രിയാകുന്ന ഇരുപത്തിമൂന്നാമത് കേരള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെങ്കിൽ പന്ത്രണ്ടാമത് വ്യക്തിയാണ് പിണറായി വിജയൻ. ഇപ്പം പി എസ് സി ചോദിക്കും, എത്രാമത് കേരള മുഖ്യമന്ത്രിയാകുന്ന എത്രാമത്തെ വ്യക്തിയാണ് പിണറായി വിജയൻ എന്ന് ചോദിച്ചാൽ പറയണം അത് പന്ത്രണ്ടാമത്തെ വ്യക്തിയും ഇരുപത്തിമൂന്നാമത് മുഖ്യമന്ത്രിയുമാണ്. കേരളത്തിന്റെ ഇരുപത്തിമൂന്നാമത് മുഖ്യമന്ത്രിയുമാണ് കേരള പിണറായി വിജയൻ എന്ന് പറയുന്നത്. ഇനി ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ ആരാണ്? മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. നിലവിലെ ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ ആരാണ്? അത് മുഖ്യ മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ്. ഇനി ആസൂത്രണ ബോർഡിന്റെ ഉപാധ്യക്ഷൻ ആരാണ്? അത് വി കെ രാമചന്ദ്രനാണ്. ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും ആസൂത്രണ ബോർഡിന്റെ ഉപാധ്യക്ഷൻ വി കെ രാമചന്ദ്രനുമാണ്. ഓക്കെ അല്ലേ, കിട്ടിയില്ലേ? ഇനി സംസ്ഥാന മുഖ്യ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ എസ് മണികുമാറാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? എസ് മണികുമാറാണ്. അപ്പം മണികുമാർ നിയമിക്കണത്രേ. ഇപ്പോൾ നിലവിൽ എന്താണ് ആ സ്ഥലം വേക്കൻ്റ് ആണ് അല്ലേ. അപ്പം ആ സ്ഥലം ആ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ എന്ന സംസ്ഥാന സർക്കാർ നിയമിക്കാൻ നിൽക്കുന്നതാണ് എസ് മണികുമാർ. എന്നാൽ എന്താണ് ജോയിൻ ചെയ്തിട്ടില്ല. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിട്ട് എസ് മണികുമാർ എന്താണ് ജോയിൻ ചെയ്തിട്ടില്ല. ഇപ്പം നിലവിൽ അത് വേക്കൻ്റ് ആണ്. എസ് മണികുമാർ നിയമിക്കുന്നത് വരെ അത് വേക്കൻ്റ് ആയിരിക്കും. ഓക്കെ അല്ലേ? അപ്പം ഇനി നിയമിക്കുന്നുണ്ടെങ്കിൽ ആരെ നിയമിക്കും? എസ് മണികുമാറിനെ ആയിരിക്കും നിയമിക്കുക. ഇനി സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് എ എ റഷീദാണ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ എ എ റഷീദാണ്. ഇനി സംസ്ഥാന മുഖ്യ വിവരാവകാശ ചെയർമാൻ ആര്? വിവര- വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ അത് വിശ്വാസ് മേത്തയാണ്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് വിശ്വാസ് മേത്തയാണ്. ഇനി സംസ്ഥാന വിജിലൻസ് മേധാവി ആരാണ്? അത് മനോജ് എബ്രഹാം. സംസ്ഥാന വിജിലൻസ് മേധാവി മനോജ് എബ്രഹാം ആണ്. ഇനി ഒമ്പതാമത്തതാണ്, സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? അത് പി സതീദേവിയാണ്. ആര്? പി സതീദേവിയാണ്. അപ്പോൾ പത്ത് ചോദ്യം, പത്ത് പ്രധാനപ്പെട്ട പദവികൾ നമ്മൾ ചർച്ച ചെയ്തു. ഒന്നുകൂടി ചർച്ച ചെയ്യാം. കേരള ഗവർണർ ആരാണ്? അത് ആരിഫ് മുഹമ്മദ് ഖാൻ. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആസൂത്രണ ബോർഡ് അധ്യക്ഷൻ പിണറായി വിജയൻ. ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ വി കെ രാമചന്ദ്രൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ നിലവിൽ എന്താണ്? വേക്കൻ്റ് ആണ്, എസ് മണികുമാർ എന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ അത് എ എ റഷീദാണ്, എ എ റഷീദ്. ഇനി സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ അത് വിശ്വാസ് മേത്തയാണ്. സംസ്ഥാന വിജിലൻസ് മേധാവി ആരാണ്? അത് മനോജ് എബ്രഹാമും. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അത് ആരാണ്? പി സതീദേവിയുമാണ്, പി സതീദേവി. ഇനി പത്താമത്തെ പത്താമത്തേതാണ് സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ സി റോസക്കുട്ടിയാണ്, കെ സി റോസക്കുട്ടി. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ആരാണ്? അത് കെ സി റോസക്കുട്ടിയാണ്. ഇനി കേരള നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? അത് ആശിഷ് ജെ ആശിഷ് ജിതേ ജിതേന്ദ്ര ദേശായി ആണ്. അതായത് എ ജെ ദേശായി, ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ്, അല്ലെങ്കിൽ ജസ്റ്റിസ് എ ജെ ദേശായി. അല്ലെങ്കിൽ മുപ്പത്തി എട്ടാമത് കേരള ഹൈക്കോടതിയുടെ മുപ്പത്തി എട്ടാമത് ചീഫ് ജസ്റ്റിസായാണ് ആര്? ജസ്റ്റിസ് എ ജെ ദേശായി സ്ഥാനമേറ്റത്. അപ്പം കേ- നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? അത് ജസ്റ്റിസ് എ ജെ ദേശായി ആണ്. നിലവിലെ കേരള ചീഫ് സെക്രട്ടറി ആരാണ്? അത് വി വേണുവാണ്. നിലവിലെ കേരള ചീഫ് സെക്രട്ടറി ആരാണ്? അത് വി വേണുവാണ്. നാൽപ്പത്തി എട്ടാമത് കേരള ചീഫ് സെക്രട്ടറിയാണ് ആര്? വി വേണു എന്ന് പറയുന്നത്. നിലവിലെ കേരള അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? അത് കെ ഗോപാലകൃഷ്ണക്കുറുപ്പ്. നിലവിലെ കേരള അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? അത് കെ ഗോപാലകൃഷ്ണക്കുറുപ്പാണ്. നിലവിലെ കേരള ലോകായുക്ത ആരാണ്? ജസ്റ്റിസ് സിറിയക് ജോസഫ് ആണ്, അല്ലേ? നിലവിലെ കേരള ലോകായുക്ത ആരാണ്? അത് ജസ്റ്റിസ് സിറിയക് ജോസഫ് ആണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? അത് എ ഷാജഹാൻ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? അത് എ ഷാജഹാൻ ആണ്. ഇനി chief electric chief electoral officer ആരാണ്? ചീഫ് ഇലക്ട്രൽ ഓഫീസർ അത് സഞ്ജയ് കൗളാണ്. ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? സഞ്ജയ് കൗൾ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനും ചീഫ് ഇലക്ട്രൽ ഓഫീസർ സഞ്ജയ് കൗളുമാണ്. നിലവിലെ സംസ്ഥാന പോലീസ് മേധാവി ആരാണ്? അത് ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. സംസ്ഥാന പോലീസ് മേധാവി ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാ- സാഹിബ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി നിലവിലെ കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദൻ.
നിലവിലെ കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദനാണ്. ഇനി കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. നിലവിലെ കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ ആരാണ്? അത് മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്, മട്ടന്നൂർ ശങ്കരൻകുട്ടി. ഇനി കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത്. കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ ആരാണ്? അത് മുരളി ചീരോത്താണ്. അപ്പം ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആര്? Justice A J Desai. പന്ത്രണ്ടാമത്തത് കേരള ചീഫ് സെക്രട്ടറിയാണ് വി വേണു, വി വേണു. കേരളത്തിലെ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? അത് കെ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. എന്നെങ്കിൽ കേരള ലോകായുക്ത ആരാണ്? അത് ജസ്റ്റിസ് സിറിയക് ജോസഫ്. കേരള ലോകായുക്ത ആരാണ്? ജസ്റ്റിസ് സിറിയക് ജോസഫും. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? അത് എ ഷാജഹാനാണ്. Chief electoral office electoral officer ആരാണ്? സഞ്ജയ് സഞ്ജയ് കൗളും. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബുമാണ്. ഇനി കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ ആരാണ്? അത് കെ സച്ചിദാനന്ദൻ. കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദനും കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയുമാണ്. എങ്കിൽ കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത്. എങ്കിൽ കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ ആരാണ്? അത് ഒ എസ് ഉണ്ണികൃഷ്ണനാണ്. കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ ആരാണ്? അത് ഒ എസ് ഉണ്ണികൃഷ്ണനും. ഇന്ത്യയുടെ ഇനി നെക്സ്റ്റ് ഇന്ത്യയാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്നത് ഇന്ത്യയുടെ രാഷ്ട്രപതി ആരാണ്? നിലവിൽ നമുക്കറിയാം ഇന്ത്യയുടെ പതിനഞ്ചാമത്തെ രാഷ്ട്രപതി ആരാണ്? അത് ദ്രൗപദി മുർമു മുർമുവാണ്. ഇന്ത്യയുടെ പതിനഞ്ചാമത്തെ രാഷ്ട്രപതി ആരാണ്? അത് ദ്രൗപദി മുർമുവും ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറുമാണ്. പതിനാലാമത്തെ പതിനഞ്ചാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു എങ്കിൽ പതിനാലാമത്തെ ഉപരാഷ്ട്രപതിയാണ് ആരെന്ന് പറയുന്നത്? ജഗദീപ് ധൻഖർ എന്ന് പറയുന്നത്. എങ്കിൽ നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? അത് ഡി വൈ ചന്ദ്രചൂഡാണ്. ധനഞ്ജയ് വൈ ചന്ദ്രചൂഡ് അല്ലെങ്കിൽ ഡി വൈ ചന്ദ്രചൂഡ് എന്ന് പറയാം. നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ആര്? ധന ഡി വൈ ചന്ദ്രചൂഡ് അല്ലെങ്കിൽ ധനഞ്ജയ് വൈ ചന്ദ്രചൂഡ് എന്ന് പറയുന്നത്. എത്രാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന? അമ്പതാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ഡി വൈ ചന്ദ്രചൂഡ് എന്ന് പറയുന്നത്. എങ്കിൽ നിലവിലെ പ്രധാനമന്ത്രി ആരാണ്? അത് നരേന്ദ്രമോദിയല്ലേ? നിലവിലെ പ്രധാനമന്ത്രി നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? നിലവിലെ പ്രധാനമന്ത്രി ആരാണ്? അത് നരേന്ദ്രമോദിയാണെങ്കിൽ നിലവിലെ ലോകസഭാ സ്പീക്കർ ആരാണ്? നിലവിലെ ലോകസഭാ സ്പീക്കർ ഓം ബിർളയാണ്. നിലവിലെ ലോകസഭാ സ്പീക്കർ ആരാണ്? അത് ഓം ബിർളയും. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുന ഖാർഗെ. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് ആരാണ്? അത് മല്ലികാർജുന ഖാർഗെയും. സെബി ചെയർപേഴ്സൺ മാധബി പുരി ബച്ചാണ്. സെബി ചെയർ സെബി ചെയർപേഴ്സൺ ആരാണ്? അത് മാധബി പുരി ബച്ചും. സി ബി ഐ ഡയറക്ടർ ആരാണ്? അത് പ്രവീൺ സൂദുമാണ്. സി ബി ഐ ഡയറക്ടർ ആരാണ്? പ്രവീൺ സൂദ്. അപ്പം ഒന്നും കൂടി പറയാം, ഇമ്പോർട്ടൻ്റ് ആണ്. അറിയാത്തുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്യുക, വീണ്ടും കാണുക. അപ്പം കേരള ലളിതകല academy chairman Murali Cheeroth, Kerala folklore academy chairman O S Unnikrishnan, ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ദ്രൗപദി മുർമു, സോറി രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുമാണെങ്കിൽ രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ, സെബി ചെയർപേഴ്സൺ മാധബി പുരി ബച്ചും സി ബി ഐ ഡയറക്ടർ പ്രവീൺ സൂദുമാണ്. ഇനി ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആരാണ്? അത് അനിൽ ചൗഹാനാണ്. Chief of defence staff Anil Chauhan. വ്യോമസേനാ മേധാവി ആരാണ്? അത് വി ആർ ചൗധരി. വ്യോമസേനാ മേധാവി ആരാണ്? അത് വി ആർ ചൗധരിയാണ്. കരസേനാ മേധാവിയോ? അത് മനോജ് പാണ്ഡെ. കരസേനാ മേധാവി ആരാണ്? മനോജ് പാണ്ഡെ. നാവികസേനാ മേധാവി ആരാണ്? അത് ആർ ഹരികുമാറാണ്. നാവികസേനാ മേധാവി ആരാണ്? ആർ ഹരികുമാറാണ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആരാണ്? അത് അരുൺ കുമാർ മിശ്ര. നാവികസേനാ മേധാവി ആർ ഹരികുമാറും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അരുൺകുമാർ മിശ്രയുമാണ്. ഇനി ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ്? അത് ഹരിലാൽ സമരിയ. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ്? അത് ഹരിലാൽ സമരിയാണ്. ഇനി ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ അത് രേഖാ ശർമ്മയാണ്. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖാ ശർമ്മയും ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ വിജയ് സാംപ്ലയുമാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് വിജയ് സാംപ്ല. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാനോ? അത് ഹർഷ ചൗഹാൻ. ദേശീയ പട്ടികജാതി കമ്മീഷൻ വി ചെയർമാൻ വിജയ് സാംപ്ലയും ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ഹർഷ ചൗഹാനുമാണ്. ഇനി ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് ഇക്ബാൽ സിംഗ് ലാൽപുരയുമാണ്. ഇനി അറ്റോമിക് എനർജി കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് Ajit Kumar Mohanty. Atomic energy commission chairman ആരാണ്? അത് അജിത് കുമാർ മൊഹന്തി ആണെങ്കിൽ Union Public Service Commission chairman അത് മനോജ് സോണിയാണ്. Union Public Service Commission chairman ആരാണ്? അത് മനോജ് സോണിയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടി ഞാൻ സ്പീഡിൽ പോവാം. ഓക്കെ അല്ലേ? അപ്പം നിലവിലെ വ്യോമസേനാ മേധാവി വി ആർ ചൗധരി, കരസേനാ മേധാവി മനോജ് പാണ്ഡെ, നാവികസേനാ മേധാവി ആർ ഹരികുമാർ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ അരുൺകുമാർ മിശ്രയാണെങ്കിൽ ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ്? അത് ഹരിലാൽ സമരിയാണ്. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖാ ശർമ്മയാണ്. കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? രേഖാ ശർമ്മ. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് വിജയ് സാംപ്ല. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? കിട്ടുന്നുണ്ടോ? ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അത് ഹരി ഹർഷ ചൗഹാനാണ്. ഹർഷ ചൗഹാൻ. എങ്കിൽ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ അത് ഇക്ബാൽ സിംഗ് ലാൽപുര. ഇക്ബാൽ സിംഗ് ലാൽപുര. അറ്റോമിക് എനർജി കമ്മീഷൻ ചെയർമാൻ ആരാണ്? അറ്റോമിക് എനർജി കമ്മീഷൻ ചെയർമാൻ അത് Ajit Kumar Mohanty. Atomic energy commission chairman Ajit Kumar Mohanty ആണെങ്കിൽ Union Public Service Commission chairman ആരാണ്? Union Public Service Commission chairman അത് മനോജ് സോണിയാണ്. മനോജ് സോണി. ഓക്കെ അല്ലേ? ഇനി യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ചെയർമാൻ മമിഡാല ജഗദീഷ് കുമാറാണ്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് മമിഡാല ജഗദീഷ് കുമാറാണ്. എങ്കിൽ പതിനഞ്ചാമത് എത്രയാണ്? പതിനഞ്ചാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ എന്ന് പറയുന്നത് എൻ കെ സിംഗ് ആണ്. തെറ്റിപ്പോകരുത്. പതിനഞ്ചാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് എൻ കെ സിംഗ് ആണ്. N K Singh. ഇനി അമ്പത്തി മൂന്നാമത് റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? അമ്പത്തി മൂന്നാമത്തെ, അതായത് നിലവിലെ റിസർവ് ബാങ്ക് ഗവർണർ എന്ന് പറയുന്നത് ശക്തികാന്ത ദാസ് ആണ്. ശക്തികാന്ത ദാസ്. എങ്കിൽ അമ്പത്തിനാലാം ചീഫ് ഇലക്ഷൻ കമ്മീഷണർ രാജീവ് കുമാറാണ്. അമ്പത്തിനാലാം സോറി അമ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് റിസർവ് ബാങ്ക് ഗവർണർ എന്ന് പറയുന്നത്. അമ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ് chief election commissioner Rajiv Kumar. Okay അല്ലേ? അപ്പം റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസും ചീഫ് ഇലക്ഷൻ കമ്മീഷണർ രാജീവ് കുമാറാണ്. എങ്കിൽ Kerala Public Service Commission chairman M R Baiju ആണ്. ഇനീഷ്യൽ അടക്കം പഠിക്കണേ, ചിലപ്പോൾ ഇനീഷ്യൽ മാറ്റിയിട്ട് പി എസ് സി ചോദിക്കാം. അപ്പം Kerala Public Service Commission chairman ആരാണ്? അത് എം ആർ ബൈജു ആണ്. ഇനി ആറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ വിജയാനന്ദ്. ആറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് വിജയാനന്ദാണ്. ഇനി ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ആരാണ്? അത് ഷാജി എൻ കരുൺ. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണാണ്. ഇനി കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനോ? അത് രഞ്ജിത്ത് ബാലകൃഷ്ണനാണ്. അപ്പം ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണും കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് ബാലകൃഷ്ണനുമാണ്. എങ്കിൽ സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ, സാംസ്കാരിക പ്രവർത്തന ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ആരാണ്? അത് മധുപാലാണ്. സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ മധുപാലാണ്. എങ്കിൽ മലയാളം മിഷൻ ഡയറക്ടർ ആരാണ്? അത് മുരുകൻ കാട്ടാക്കട. മലയാളം മിഷൻ ഡയറക്ടർ ആരാണ്? അത് മുരുകൻ കാട്ടാക്കടയാണ്. അപ്പോൾ ഒന്നുകൂടി പറയട്ടെ, ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ടാണ് ആവർത്തിച്ച് പറയുന്നത്. കിട്ടുന്നില്ലേ? കിട്ടുന്നില്ലേ പറയണേ, സെറ്റല്ലടാ. അപ്പം യൂണിവ Union Public Service Commission chairman ആരാണ്? അത് മനോജ് സോണിയാണ്. ഇനിയോ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ചെയർമാൻ ആരാണ്? മമിഡാല ജഗദീഷ് കുമാറും പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ എൻ കെ സിംഗുമാണ്. എങ്കിൽ റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? അത് ശക്തികാന്ത ദാസ്. ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? അത് രാജീവ് കുമാറാണ്. Kerala Public Service Commission chairman ആരാണ്? അത് എം ആർ ബൈജുവും ആറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ വിജയാനന്ദുമാണ്. എങ്കിൽ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ കോർപ്പറേഷൻ ചെയർമാനോ? അത് ഷാജി എൻ കരുൺ. ഇനി കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനോ? രഞ്ജിത്ത് ബാലകൃഷ്ണനാണ്. ഇനി സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ മധുപാലുമാണ്. ഇനി മലയാളം മിഷൻ ഡയറക്ടർ ആരാടാ? അത് മുരുകൻ കാട്ടാക്കട. സെറ്റല്ലടാ, കിട്ടുന്നില്ലടാ, ഓക്കെ അല്ലടാ. ഇനി മലയാളം മിഷൻ ഡയറക്ടർ ആരാണ്? അത് മുരുകൻ കാട്ടാക്കട. ഓക്കെ അല്ലേ? ഇനി നിലവിലെ അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആരാണ്? അത് ആർ വെങ്കിട്ടരമണിയാണ്. R Venkataramani. Attorney General of India R വെങ്കിട്ടരമണിയും solicitor general of India ആരാണ്? നിലവിലെ ഇന്ത്യയുടെ സോളിസിറ്റർ ജനറൽ ആരാണ്? അത് തുഷാർ മേത്തയുമാണ്. തുഷാർ മേത്ര തുഷാർ മേത്ത. ഓക്കെ അല്ലേ? ഇനി നിലവിലെ സി എ ജി ആരാണ്? Controller and Auditor General of India. Control and Auditor General of India ആരാണ്? അത് ഗിരീഷ് ചന്ദ്ര മുർമു ആണ്. ഗിരീഷ് ചന്ദ്ര മുർമു. ഇനി ഐക്യരാഷ്ട്രസഭയുടെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ആരാണ്? അത് രുചിര കാംബോജ് ആണ്. രുചിര കാംബോജി. ഐക്യരാഷ്ട്രസഭയുടെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ആരാണ്? രുചിര കാംബോജ് ആണ്. ഒന്നും കൂടി വായിക്കാവേ, ഇമ്പോർട്ടൻ്റ് ആണ്. സി എ ജി ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അറ്റോർണി ജനറലും സി എ ജിയും. ഓക്കെ അല്ലേ? ഇമ്പോർട്ടൻ്റ് അല്ലേ? അറിയില്ലെങ്കിൽ എഴുതണേ, എഴുതി പഠിക്കണേ, ചോദിക്കുവേ, മാർക്ക് ലഭിക്കുവേ. ഓക്കെ അല്ലേ? അപ്പം Attorney General of India R വെങ്കിട്ടരമണിയും Solicitor General of India Tushar Mehta. ഇനി Controller and Auditor General of India Girish Chandra മുർമുവും ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ആരാടാ? അത് രുചിര കാംബോജി. നിലവിലെ റെയിൽവേ ബോർഡ് ചെയർപേഴ്സൺ ആരാണ്? അത് ജയവർമ്മ സിൻഹ. നിലവിലെ റെയിൽവേ ബോർഡ് ചെയർപേഴ്സൺ ആരാണ്? അത് ജയവർമ്മ സിൻഹയാണ്. ഇനി കേന്ദ്ര മുഖ്യ ശാസ്ത്ര ഉപദേഷ്ടാവ് ആരാണ്? അജയ് കുമാർ സൂദാണ്. കേന്ദ്ര മുഖ്യ ശാസ്ത്ര ഉപദേഷ്ടാവ് ആരാണ്? അത് അജയ് കുമാർ സൂദാണ്. ഇനി കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആരാണ്? അത് മാധവ് കൗശിക്കാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആരാണ്? അത് മാധവ് കൗശിക്കും. കേന്ദ്ര ലളിതകലാ അക്കാദമി ചെയർമാൻ ആരാണ്? അത് വി നാഗ്ദാസ് ആണ്. കേന്ദ്ര ലളിതകലാ അക്കാദമി ചെയർമാൻ ആരാണ്? അത് വി നാഗ്ദാസും. കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ ആരാണ്? അത് പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ്. എങ്കിൽ ഇന്റലിജൻസ് ബ്യൂറോ ഡയറക്ടർ ആരാണ്? അത് തപൻ ദേക്ക. എന്നാണ്? തപൻ ദേക്ക. എന്താണ്? ഇന്റലിജൻസ് ബ്യൂറോ ഡയറക്ടർ ആരാണ്? തപൻ ദേക്ക. മാറിപ്പോകല്ലടാ, ഇമ്പോർട്ടൻ്റ് ആണ്. എങ്കിൽ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഡയറക്ടർ ആരാണ്? അത് ദിൻകർ ഗുപ്ത എന്നാണ്. Dinkar Gupta. National Investigation Agency Director ആരാണ്? അത് ദിൻകർ ഗുപ്തയാണെങ്കിൽ Telecom Regulatory Authority of India chairman ആരാണ്? അതല്ലെങ്കിൽ TRAI, Telecom Regulatory Authority of India അല്ലെങ്കിൽ ട്രായിയുടെ ചെയർമാൻ ആരാണ്? Telecom Regulatory Authority of India ചോദിക്കും, അല്ലെങ്കിൽ ട്രായിയുടെ ചെയർമാൻ ആരെന്ന് ചോദിക്കും. അത് പി ഡി വഖേലയാണ്. എങ്കിൽ നിലവിലെ റോ ഡയറക്ടർ ആരാണ്? അത് രവി സിൻഹ. രവി സിൻഹയാണ്. Telecom Regulatory Authority of India അല്ലെങ്കിൽ ട്രായിയുടെ ചെയർമാൻ പി ഡി വഖേല, അതുപോലെ തന്നെ റോ ഡയറക്ടർ രവി സിൻഹയുമാണെങ്കിൽ യൂണിക് ഐഡന്റിഫിക്കേഷൻ സിഇഒ ആരാണ്? അത് അമിത് അഗർവാൾ ആണ്. യൂണിക് ഐഡന്റിഫിക്കേഷൻ ചെയർമാൻ അല്ലെങ്കിൽ U I D A I C E O ആരാണ്? അ- അമിത് അഗർവാളും. ഡ്രഗ്സ് കൺട്രോളർ ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ ആരാണ്? അത് ഡോക്ടർ രാജീവ് സിംഗ് രഘുവംശിയുമാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളും ഏറ്റവും ഏറ്റവും പദവികളാണ്, ഏറ്റവും ലേറ്റസ്റ്റ് പദവികളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഇനിയും നിങ്ങൾക്ക് എന്താ കറണ്ട് അഫയേഴ്സും മറ്റും വി- എന്താണ് ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അതുപോലെ ഇതിൻ്റെ പി ഡി എഫ് വേണ്ട ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഇനി ജോയിൻ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഞാൻ എന്താക്കാം, നമ്മുടെ ലിങ്ക്, ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. Okay, bye bye. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.